ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് റെഡ്മിയുടെ നയൻ എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിന് വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല മച്ചാനെ, യാതൊരു ഇഷ്യൂ ഇല്ല. പക്ഷേ ഈ പവർ ബട്ടൺ കണ്ടോ, പവർ ബട്ടൺ ഇങ്ങനെ പ്രസ്സായി കഴിഞ്ഞാൽ നല്ല പ്രസ് ചെയ്താൽ മാത്രമേ വർക്കാവൂ. കണ്ടോ, ഇപ്പം ഞാൻ ഇത്രയും പ്രസ് ചെയ്തിട്ട് വർക്കാവുന്നില്ല. എന്നാലും ചിലപ്പോഴുണ്ടോ നല്ല രീതിയിൽ ചിലപ്പം പ്രസ് പ്രസ് ചെയ്യുമ്പം വല്ലപ്പോഴൊക്കെ വർക്കാവും. അപ്പോൾ അതാണ് ഇഷ്യൂ ഇതിൻ്റെ. ഈ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് വരുന്നൊരു കംപ്ലൈൻറ്റാണ്. കുറേ നാൾ നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുമ്പം ഈ ഒരു കംപ്ലൈൻറ്റ് വരും. പവർ ബട്ടണിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. വോളിയമും അതുപോലെ തന്നെ സെയിം തന്നെയാണ്, പക്ഷേ വോളിയം അധികം വരാറില്ല. പവർ ബട്ടൺ നമ്മൾ അധികം യൂസ് ചെയ്യുന്നതുകൊണ്ട് വരുന്നൊരു കംപ്ലൈൻറ്റാണിത്. ഇതെന്ന് പറഞ്ഞാൽ അകത്ത് ഒരു ഇന്നറുണ്ട്. അപ്പോൾ ഇന്നർ ബബിളിലും കംപ്ലൈൻറ്റ് വരാം. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പ്രസ് ചെയ്യുന്ന ആ പവർ ബട്ടണില്ലേ ഔട്ടർ, അതിൻ്റെ അകത്തൊരു ചെറിയൊരു ബബിൾ പോലെ ഉണ്ടാവും. അതൊരു എന്താ പറയുക, പ്ലാസ്റ്റിക് എന്ന് പറയാൻ പറ്റത്തില്ല, റബ്ബറൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു മിക്സ്ഡ് ആണ്. അത് പൊടിഞ്ഞു പോകും, അങ്ങനെയും സംഭവിക്കും. ചില.